നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. മാസങ്ങൾക്ക് ശേഷം Twenty20 Cricket ഇൽ തിരിച്ചെത്തിയ Rohit Sharma യ്ക്ക് ബാറ്റർ എന്ന നിലയിൽ നിരാശ സമ്മാനിച്ച മത്സരമായിരുന്നു അഫ്ഗാനിസ്ഥാനെതിരായ ആദ്യ Twenty20. മത്സരത്തിൽ 2 പന്തുകൾ മാത്രം നേരിട്ട രോഹിത് റണ്ണൊന്നും എടുക്കാതെ പുറത്താവുകയായിരുന്നു. പന്ത് നേരിട്ട രോഹിത് റണ്ണിനായി ഓടിയെങ്കിലും നോൺ സ്ട്രൈക്കേഴ്സ് എൻഡിൽ നിൽക്കുകയായിരുന്ന Shubman Gill ഓടാൻ കൂട്ടാക്കിയില്ല. ഗിൽ രോഹിത്തിനോട് ഓടണ്ടെന്ന് പറഞ്ഞെങ്കിലും ഇന്ത്യൻ ക്യാപ്റ്റൻ അത് ശ്രദ്ധിച്ചില്ല. ഈ സമയം കൊണ്ട് അഫ്ഗാനിസ്ഥാൻ താരം ഇബ്രാഹിം സദ്രാൻ പന്തെടുത്ത് വിക്കറ്റ് കീപ്പർ റഹ്മാനുള്ള ഗുർബാസിന് കൈമാറുകയായിരുന്നു. അഫ്ഗാൻ വിക്കറ്റ് കീപ്പർ താരത്തെ റൺഔട്ടാക്കുകയും ചെയ്തു. രോഷത്തോടെയാണ് Rohit Sharma ഗ്രൗണ്ടിൽ നിന്നും മടങ്ങിയത്. താരം രൂക്ഷഭാഷയിൽ ശുഭ്മൻ ഗില്ലിനോട് സംസാരിക്കുന്നതും വീഡിയോയിലുണ്ട്. അഫ്ഗാനിസ്ഥാനെതിരായ ആദ്യ Twenty20 മത്സരത്തിൽ ഇന്ത്യ 6 വിക്കറ്റ് വിജയം സ്വന്തമാക്കിയിരുന്നു. അഫ്ഗാനിസ്ഥാൻ ഉയർത്തിയ 159 റൺസ് വിജയലക്ഷ്യവുമായി മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ ഇന്ത്യ 15 പന്തുകൾ ശേഷിക്കെ 4 വിക്കറ്റ് നഷ്ടത്തിൽ ജയമുറപ്പിച്ചു. 2 സിക്സറുകളുടെയും 5 ഫോറുകളുടെയും അകമ്പടിയോടെ 40 പന്തിൽ പുറത്താകാതെ 60 റൺസ് നേടിയ ശിവം ദുബെയാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. ജയത്തോടെ 4 മത്സരങ്ങളുള്ള പരമ്പരയിൽ ഇന്ത്യ 1-0 മുന്നിലെത്തി. പുറത്തായതിന്റെ നിരാശ തനിക്കുണ്ടായിരുന്നുവെന്ന് Rohit Sharma മത്സരത്തിനു ശേഷം പ്രതികരിച്ചു. 2022 Twenty20 ലോകകപ്പിന് ശേഷം Rohit Sharma കളിച്ച ആദ്യ രാജ്യാന്തര Twenty20 മത്സരമായിരുന്നു ഇത്. രോഹിത്തിനൊപ്പം വിരാട് കോഹ്ലിയും അഫ്ഗാനിസ്ഥാനെതിരായ പരമ്പരയിലുണ്ട്. പക്ഷേ ആദ്യ മത്സരത്തിൽ താരം കളിച്ചിരുന്നില്ല. യുവതാരം യശസ്വി ജയ്സ്വാളും ആദ്യ മത്സരത്തിന് ഇറങ്ങിയില്ല. ഇതോടെയാണ് രോഹിത് ശർമ്മയ്ക്കൊപ്പം Shubman Gill ഓപ്പണറായത്. Sports desk, third eye news.